ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മളെ ചെറിയ കുട്ടികൾക്കുള്ള ഒരു ഒരു സൂചനമായിട്ടുള്ള ഒരു പഠനത്തെക്കുറിച്ചും അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി തിരഞ്ഞെടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന കൺഫ്യൂഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ L K G U K G കഴിഞ്ഞ് നമ്മൾ പത്താം ക്ലാസ് വരെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് പിന്നെ ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണയും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും രക്ഷിതാക്കൾക്ക് അറിയുന്നതാണ്. പറയുമ്പോൾ അവർ പറയും, ആ എനിക്കങ്ങനെ ആവണം, എനിക്കിങ്ങനെ ആവണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുമെങ്കിലും കൂടിയിട്ട് ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ അവർക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ വളരെ കുറവാണ്. സത്യം പറഞ്ഞാൽ നമ്മളെ മക്കളെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് നമുക്ക് എന്ത് ജോലി തിരഞ്ഞെടുക്കണം, നമ്മൾ ഭാവിയെക്കുറിച്ചിട്ട് നമ്മൾ ഏതാണ് ഏറ്റവും ബെറ്റർ, അതായത് ജീവിതത്തിൽ നമുക്ക് പല പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് ഭാവിയെക്കുറിച്ചിട്ടുള്ളൊരു ചിന്ത, എങ്ങനെ ഏത് ജോലി തിരഞ്ഞെടുത്താലാണ് നമുക്ക് ഈ ഫ്യൂച്ചറിൽ നമുക്ക് അതിന്റെ ഒരു ഗുണം കിട്ടുക എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് ഒരു ധാരണ ഉണ്ടാവും. പക്ഷേ ധാരണയിൽ കൂടെ നമ്മൾ ആ ഒരു ചിന്താഗതിയിൽ കൂടെ മാത്രം നമുക്ക് നമ്മളെ കുട്ടികൾ സഞ്ചരിക്കുന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം രക്ഷിതാക്കളുടെ കയ്യിൽ കാശ് ചെലവഴിക്കാനുള്ളൊരു വിദ്യാഭ്യാസം മാത്രമാണ് കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്. അതിലൂടെ അവർ നേടിയെടുക്കുന്ന പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ആ അവിടുന്ന് അങ്ങോട്ട് ഡിഗ്രിയിലേക്ക് ചേരുമ്പോൾ പഠനത്തോടൊപ്പം തന്നെ ഡിഗ്രിയോടൊപ്പം തന്നെ നമ്മൾ കോഴ്സും കൂടി തിരഞ്ഞെടുക്കും. പക്ഷേ പല കുട്ടികളും പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിയിലേക്ക് ചേർന്ന് ഡിഗ്രിയോട് കൂടി കോഴ്സും കൂടി സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ നല്ല ഒരു മേഖലയിലേക്ക് തിരഞ്ഞെടുത്താൽ തന്നെ അവിടെ അവർ ശരിക്ക് പഠനം പൂർത്തിയാക്കി ആ കോഴ്സ് പൂർത്തിയാക്കി അതിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരുപാട് അഭിപ്രായങ്ങൾ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അവർക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട് അവർ സ്വീകരിക്കുന്നില്ല. കാരണം രക്ഷിതാക്കൾ പറയും അതങ്ങനെ ചെയ്യാം, ഇതിങ്ങനെ ചെയ്യാം, അവർക്കുണ്ടാവുമല്ലോ ഒരു ധാരണ. പക്ഷെ അതിൽ കുട്ടികൾ തൃപ്തരല്ല. അപ്പോൾ ഡിഗ്രി എടുത്തിട്ട് അതിൻ്റെ കൂടെ കോഴ്സും കൂടി എടുത്ത് നമ്മൾ ചെയ്യുന്ന നമ്മൾ എന്താണോ എന്ത് ജോലിയാണോ നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ആ ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികൾ തയ്യാറാവുക. പല പല അഭിപ്രായങ്ങൾ പല ഭാഗത്തു നിന്നും വന്നാലും നമ്മളതിനെ വകവയ്ക്കാതെ നമ്മളെന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം എത്തുന്നത് വരെ ആ തൊഴിലിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു മനസ്സും, അതുപോലെ തന്നെ ആ തൊഴിലിൽ തന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് പൈസ കുറഞ്ഞാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ നമ്മളെ മക്കൾ തയ്യാറാവണം എന്നാണ് എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ മാതാപിതാക്കളെ അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ നമ്മളെ മക്കൾ എപ്പോഴും തയ്യാറാവണം. കാരണം നമ്മൾ ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ അവരുടെ അഭിപ്രായം കൂടി കേട്ട് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ അവരെ നമ്മൾ പ്ലസ് ടു പ്ലസ് കഴിഞ്ഞ് ഡിഗ്രിയിലും ഡിഗ്രിയോട് കൂടി കോഴ്സിലൊക്കെ നമ്മളവരെ പറഞ്ഞു വിടുന്നത്.
അപ്പോൾ മാതാപിതാക്കളെ കഴിവിൻ്റെ പരമാവധി അവരെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കാശിൻ്റെ മൂല്യം കണക്കാക്കി, അത് അവർ ചിലവഴിക്കുന്ന കാശിൻ്റെ മൂല്യം കണക്കാക്കി തന്നെ നമ്മളാ ജോലി പഠിച്ച് സാമ്പത്തികമായി കുറച്ച് കുറഞ്ഞാലും അപ്പപ്പോൾ കാണുന്ന ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളാ ജോലി ഉപേക്ഷിച്ച് വേറെ ഒരു മേഖല തിരഞ്ഞെടുക്കുന്ന സമൂഹം ഇന്ന് ഞാൻ ഒരുപാട് കാണുന്നുണ്ട്. അതൊരു തെറ്റായ പ്രവൃത്തിയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ എടുക്കുന്ന, നമ്മൾ സെലക്ട് ചെയ്ത ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ശരി, കാണാം. ഗുഡ് മോർണിംഗ്, നമസ്കാരം, അസ്സലാമു അലൈക്കും.